നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo ക്ക് അടുത്ത മാസം 39 വയസ്സ് പൂർത്തിയാകും. ഈ പ്രായത്തിലും അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടനം ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. കാരണം കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് Cristiano Ronaldo മാത്രമാണ്. 54 ഗോളുകളാണ് 38 വയസ്സുള്ള Cristiano Ronaldo കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ നേടിയത് എന്നത് തീർച്ചയായും ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. തന്റെ ഫിറ്റ്നസിന്റെ കാര്യത്തിലും ഭക്ഷണത്തിന്റെ കാര്യത്തിലുമൊക്കെ അതീവ ജാഗ്രത പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് Cristiano Ronaldo. ഇപ്പോഴിതാ താരത്തെ പ്രശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അൽ നസറിന്റെ ന്യൂട്രീഷനിസ്റ്റായ José Blesa രംഗത്ത് വന്നിട്ടുണ്ട്. ദീർഘകാല കരിയർ ലക്ഷ്യമിടുന്ന താരങ്ങൾക്ക് പഠിക്കാവുന്ന ഒരു പഠന വിഷയമാണ് Cristiano Ronaldo എന്നാണ് ഇപ്പോൾ അൽ നസറിന്റെ ന്യൂട്രീഷനിസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. സ്പാനിഷ് മാധ്യമമായ മാർക്കയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഒരുപാട് ഹൈ ലെവൽ കായിക താരങ്ങളോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. പല കായിക മേഖലയിലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ എല്ലാവരും ഓരോ വ്യത്യസ്ത കാര്യങ്ങളിൽ മികച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ Cristiano Ronaldo അത് തികച്ചും വ്യത്യസ്തമാണ്. ഒരു ഗുഡ് വർക്കിനെ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കാൻ Cristiano Ronaldo ക്ക് സാധിക്കുന്നു. ദീർഘകാല കരിയർ ലക്ഷ്യമിടുന്നവർക്ക് Cristiano Ronaldo ഒരു പഠന വിഷയം തന്നെയാണ്. ഭൂരിഭാഗം ആളുകളും വിരമിക്കുന്ന ഒരു സമയത്താണ് Cristiano Ronaldo high level performance നടത്തുന്നത്. അക്കാര്യത്തിൽ Ronaldo യിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇതാണ് José Blesa ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിലും മികച്ച പ്രകടനമാണ് Cristiano Ronaldo നടത്തിക്കൊണ്ടിരിക്കുന്നത്. 18 ലീഗ് മത്സരങ്ങളിൽ നിന്ന് 20 ഗോളുകളും 9 അസിസ്റ്റുകളും അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ലയണൽ മെസ്സിയുടെ ക്ലബ്ബായ ഇന്റർ മയാമിക്കെതിരെ ഒരു മത്സരം Cristiano Ronaldo യും സംഘവും കളിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.